ഇന്നത്തെ ഈ എപ്പിസോഡിൽ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം, പ്രിയപ്പെട്ടവരെ, അത്തിപ്പഴം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ശരീരത്തിന് ഏറ്റവും ആരോഗ്യം നൽകുന്ന, ഒരുപാട് രോഗങ്ങൾക്ക് ശിഫ നൽകുന്ന ഏറ്റവും വലിയ ഒരു ഔഷധപ്പഴമാണല്ലോ അത്തിപ്പഴം. അതിനെക്കുറിച്ച് അല്പം ചില വിഷയങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആൻ വത്തീനി വസ്സൈത്തൂൻ, പരിശുദ്ധ ഖുർആൻ അത്തിപ്പഴം കൊണ്ട് സത്യം ചെയ്തതായി നമുക്ക് കാണാൻ കഴിയും. അതോടൊപ്പം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറയുകയുണ്ടായി, സ്വർഗത്തിൽ നിന്ന് ഒരു പഴം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് അത്തിപ്പഴമായിരിക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ വാക്കിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ഏറ്റവും നല്ല മനുഷ്യന് ശരീരത്തിന് ആരോഗ്യം നൽകുന്ന ഒരു പഴമാണ് അത്തിപ്പഴം എന്നുള്ളത്. ഒരുപാട് രോഗങ്ങൾക്ക് നമുക്ക് അത്തിപ്പഴം കൊണ്ട് ശിഫ ഉണ്ടാക്കാൻ പറ്റും. പ്രധാനമായിട്ടും മൂലക്കുരു അസുഖങ്ങളുള്ള ആളുകൾ, അല്ലെങ്കിൽ പിസ്റ്റുലുള്ള ആളുകൾ, അത്തരം ആളുകൾക്കൊക്കെ അത്തിപ്പഴം ഏറ്റവും നല്ല ഒരു ഔഷധമാണ് എന്ന് നാം മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, അതോടൊപ്പം കരൾ രോഗങ്ങൾക്ക്, നമ്മുടെ പിത്താശയ സംബന്ധമായ രോഗങ്ങൾക്ക്, ശരീരം പുഷ്ടിപ്പെടുത്താൻ, നല്ല രക്തം ഉണ്ടാകാൻ, നല്ല ആരോഗ്യം ഉണ്ടാകാൻ, ഇതൊക്കെ ഏറ്റവും നല്ല ഉപകരിക്കുന്ന ഒരു പഴമാണ് അത്തിപ്പഴം എന്ന് പറയുന്നത്. കൃത്യമായിട്ട് നിങ്ങൾ ഈ എപ്പിസോഡ് ശ്രദ്ധിക്കുകയും അതനുസരിച്ച് ഉപയോഗിക്കുകയും ചെയ്യുക. മൂലക്കുരു മാറാൻ വേണ്ടി നമുക്ക് അത്തിപ്പഴം എങ്ങനെ ഉപയോഗിക്കാമെന്നതിനെക്കുറിച്ച് അല്പം ചില വിഷയങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. 3 അത്തിപ്പഴം രാത്രി നല്ല തിളച്ച വെള്ളത്തിൽ, അഥവാ അടുപ്പത്ത് വെച്ച സമയത്ത് അത്തിപ്പഴം ഇടാൻ പാടില്ല. വെള്ളം തിളപ്പിച്ച് ആറിയതിനു ശേഷം ഒരു പാത്രത്തിലൊഴിച്ച് അതിൽ മൂന്ന് അത്തിപ്പഴം ഇടുക. എന്നിട്ട് ആ പാത്രം മൂടി വെക്കുക. മൂടി വെച്ച് രാവിലെ അതേ വെള്ളത്തിൽ ആ അത്തിപ്പഴത്തെ ജ്യൂസ് അടിച്ച് കുടിക്കുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ മൂലക്കുരു എത്ര വർഷപ്പഴക്കമുള്ളതാണെങ്കിലും ഉപയോഗിക്കുന്നതനുസരിച്ച് നമുക്ക് ഈ അസുഖത്തിൽ നിന്ന് പൂർണ്ണമായിട്ടുള്ള മാറ്റം നമുക്ക് അനുഭവിക്കാൻ കഴിയും. നിങ്ങൾ വേണമെങ്കിൽ ഉപയോഗിച്ചോ, തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യും. അത്രത്തോളം ഫലം ചെയ്യുന്നൊരു മരുന്നാണ്. 3 അത്തിപ്പഴമാണ് എടുക്കേണ്ടത്. അതേ വെള്ളത്തിൽ തന്നെ ജ്യൂസ് അടിച്ച് നാം രാവിലെ കുടിക്കുകയും ചെയ്യാം. അതോടൊപ്പം പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശരീരം നല്ല രീതിയിൽ പുഷ്ടിപ്പെടാൻ, നല്ല തടിയുണ്ടാകാൻ, ശരീരത്തിൽ നല്ല രക്തം ഉണ്ടാകാൻ, നമുക്ക് എങ്ങനെ അത്തിപ്പഴം കഴിക്കാം? 2 അത്തിപ്പഴമാണ് ഒരു ദിവസം കൃത്യമായിട്ട് 2 അത്തിപ്പഴം രാവിലെ കഴിക്കുന്ന ആൾ, അല്ലെങ്കിൽ ഒന്ന് രാവിലെയും ഒന്ന് രാത്രിയും നിത്യമായിട്ട് ഈ അത്തിപ്പഴം ഒരാൾ കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല ശരീരപുഷ്ടി ഉണ്ടാകും, നല്ല ആരോഗ്യം ഉണ്ടാകും. നിങ്ങൾ വേണമെങ്കിൽ നാളെ തന്നെ നിങ്ങളിത് ഉപയോഗിച്ച് നോക്കുക. തീർച്ചയായിട്ടും നല്ല എത്ര മെലിഞ്ഞ ആളുകളാണെങ്കിലും നല്ല തടി വരുന്നത്, ശരീരത്തിന് ആരോഗ്യം വരുന്നത് നിങ്ങൾക്ക് തന്നെ അനുഭവിക്കാൻ കഴിയും എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, അതോടൊപ്പം നമ്മുടെ മലബന്ധ പ്രശ്നമുള്ള ആളുകൾ കൃത്യമായിട്ട് മലം പുറത്തു പോകാതെ ഈ പ്രശ്നം അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ അത്തരക്കാർക്ക് ഏറ്റവും നല്ല മരുന്നാണ് ഈ അത്തിപ്പഴം എന്ന് പറയുന്നത്. കാരണം ഒരു മലബന്ധം എന്ന് പറയുന്നത് ഒരു ആരോഗ്യമുള്ള ശരീരത്തിന് മലബന്ധ പ്രശ്നം ഉണ്ടാകുക എന്നത് പ്രയാസമാണ്. ഒരു ദിവസം എത്ര തവണ നമുക്ക് ബാത്റൂമിൽ പോയി ഈ വേസ്റ്റുകളെ കളയാൻ പറ്റുമോ അത്ര അനുസരിച്ച് നമ്മുടെ ശരീരത്തിൽ രോഗങ്ങൾ കുറഞ്ഞിട്ടു എന്നുള്ളതാണ്. ഒരിക്കലും കാഷ്ടം നമ്മുടെ ശരീരത്തിൽ ബാക്കിയായി അതിൽ നിന്ന് കൃമികൾ ഉൽപ്പാദിപ്പിക്കുന്നൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. ആ രീതിയിൽ മലബന്ധ പ്രശ്നത്തെ നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി 5 അത്തിപ്പഴം വെള്ളത്തിലിട്ട് കഴിക്കുക. 5 അത്തിപ്പഴം അത് രാത്രി വെള്ളത്തിലിട്ട് രാവിലെ കഴിച്ചാൽ തീർച്ചയായിട്ടും നല്ല ക്ലിയറായിട്ട് മലബന്ധ പ്രശ്നം ഒരു 5 ദിവസം ഉപയോഗിക്കുമ്പോൾ തന്നെ ക്ലിയറായി കിട്ടും. പ്രധാനമായിട്ടും ശരീരത്തിലെ ചൂട്, ഉഷ്ണം മാറ്റിയെടുക്കാൻ അത്തിപ്പഴം ഏറ്റവും നല്ല ബെസ്റ്റ് മരുന്നാണ്. അതുകൊണ്ട് തന്നെയാണ് മലബന്ധത്തിന് ഈ 5 അത്തിപ്പഴം കഴിക്കണമെന്ന് നാം പറയുന്നത്. തീർച്ചയായിട്ടും മലബന്ധ പ്രശ്നം നമുക്ക് എത്രയും പെട്ടെന്ന് മാറ്റിയെടുക്കാൻ ഈ മരുന്ന് വളരെയധികം ഉപകാരം ചെയ്യുമെന്നുള്ളതാണ്. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക, തീർച്ചയായിട്ടും മാറ്റം ഉണ്ടാകും. അതോടൊപ്പം സ്ഥിരമായിട്ട് ഒരു അത്തിപ്പഴം ആർക്കെങ്കിലും കഴിക്കാൻ പറ്റുമെങ്കിൽ, ഒരു അത്തിപ്പഴം പോലെ ദിവസവും നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും പിത്താശയ സംബന്ധമായ രോഗങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റും. അതോടൊപ്പം ഭക്ഷണം കൃത്യമായിട്ട് ആമാശയത്തിൽ ദഹിക്കാൻ ഈ അത്തിപ്പഴം സഹായിക്കുന്നത് കാരണം കൊണ്ട് തന്നെ നമ്മുടെ ആമാശയ സംബന്ധമായ വയറ് സംബന്ധമായ എല്ലാ രോഗങ്ങളും മാറ്റിയെടുക്കാൻ ഈ അത്തിപ്പഴം കൊണ്ട് നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് അത്തിപ്പഴം ഒന്നുപോലെ ദിവസവും നാം കഴിക്കാൻ തയ്യാറാകുക. തീർച്ചയായിട്ടും നല്ല ആരോഗ്യം ഉണ്ടാകാൻ ഇത് ഏറ്റവും നല്ലതാണ്. അതോടൊപ്പം ഒരു 3 അത്തിപ്പഴം കഴിക്കണം ഈ കരൾ രോഗമുള്ള ആളുകൾ. ലഹരി ഉപയോഗിച്ചിട്ട് കരൾ രോഗം വന്ന ആളുകളല്ല, അതോടൊപ്പം അല്ലെങ്കിൽ കള്ളു കുടിച്ച് കരൾ രോഗം വന്ന ഇത്തരം ആളുകൾക്ക് മാറണമെന്നില്ല. അല്ലാതെ കരൾ പ്രശ്നങ്ങളുള്ള ആളുകൾ, കരളുമായി ബന്ധപ്പെട്ട് ഒരുപാട് രോഗങ്ങളുണ്ടല്ലോ, അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള ആളുകൾക്ക് അത്തിപ്പഴം ഏറ്റവും നല്ല ഫലം ചെയ്യുന്നൊരു മരുന്നാണ്. അതുകൊണ്ട് തന്നെ ഒരു 3 അത്തിപ്പഴം രാവിലെ 2 എണ്ണവും രാത്രി കിടക്കുന്ന സമയത്ത് 1 എന്ന രീതിയിൽ, അത് വെള്ളത്തിലിട്ട് കഴിക്കണമെന്നൊന്നുമില്ല, അങ്ങനെ ചതച്ച് കഴിച്ചാൽ മതി. തീർച്ചയായിട്ടും ഈ കരൾ പ്രശ്നങ്ങളുള്ള ആളുകൾക്കൊക്കെ ഏറ്റവും നല്ല ഫലം ചെയ്യുമെന്നതിൽ ഒരു സംശയവുമില്ല. നിങ്ങൾ ഉപയോഗിക്കുക, തീർച്ചയായിട്ടും നല്ല ആരോഗ്യം ഉണ്ടാകാൻ ഇത് ഏറ്റവും നല്ല ഫലവത്തായ ഒരു മരുന്നാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാ ആളുകൾക്കും സന്തോഷമുണ്ടാകട്ടെ, സമാധാനം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ എപ്പിസോഡുകൾക്ക് താഴെ ഒരുപാട് ആളുകൾ നല്ല മാറ്റം കിട്ടിയ, ഫലം കിട്ടിയ അനുഭവങ്ങൾ നമ്മോട് പറഞ്ഞവരുണ്ട്. എല്ലാ ആളുകൾക്കും നല്ല ആരോഗ്യം ഉണ്ടാകട്ടെ. അതോടൊപ്പം ചില അല്പ സംശയങ്ങൾ നമ്മോട് ചോദിക്കുന്ന ആളുകളുണ്ട്. അത്തരമുള്ള ആളുകൾക്ക് സ്റ്റോറിയായിട്ടും ഷോർട്ട് വീഡിയോ ആയിട്ടും അത്തരം സംശയങ്ങൾക്ക് മറുപടി പറയുന്നുണ്ട്. നിങ്ങൾ അത് പോയി ഷോർട്സ് വീഡിയോ നോക്കിയാലും അല്ലെങ്കിൽ സ്റ്റോറി നോക്കിയാലും നിങ്ങൾക്ക് ഉത്തരം ലഭിക്കുമെന്ന് കൂടി ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തി സമയാനുസൃതമായിട്ട് എല്ലാ വിഷയങ്ങൾക്കും നിങ്ങൾക്ക് മറുപടി തരാൻ ശ്രമിക്കുന്നുണ്ട്. ഏതായാലും ഇനിയും ശ്രമിക്കുമെന്ന് ഓർമ്മപ്പെടുത്തി നിങ്ങൾ വീഡിയോക്ക് താഴെ നിങ്ങളുടെ എല്ലാവിധ സന്തോഷങ്ങളും കമൻറ്റ് ചെയ്യുക എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഞാൻ ഹെയർ ഓയിൽ ഉപയോഗിക്കുന്നുണ്ട്. നല്ല റിസൾട്ട് എനിക്ക് മുടിപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ മുടി കയറിയിട്ടുണ്ടായിരുന്നിടത്തൊരു ചെറിയ കുഞ്ഞു കുഞ്ഞു മുടികൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ നെറുകയിലും ഇത്തിരി അവിടെ കുറച്ചിങ്ങനെ പോയി തുടങ്ങിയിട്ടുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ അധികം വന്നില്ലെങ്കിലും ഇത്തിരിശ്ശെ വന്നു തുടങ്ങിയിട്ടുണ്ട്.
ഉസ്താദിന്റെ ഹിമമി ഹെയർ ഓയിൽ ഞാൻ തേക്കൽ തുടങ്ങി 12 ദിവസത്തേക്ക് തേക്കൽ തുടങ്ങി. എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട്. താരൻ എൻ്റെ പൂർണ്ണമായും താരൻ തന്നെ പോയി. ആദ്യമൊക്കെ ഇങ്ങനെ നോക്കിയാൽ താരൻ കാണായിരുന്നു, ഇപ്പോൾ പൂർണ്ണമായും പോയി. മുടി കൊഴിച്ചിൽ ഒരു 80% മുടി കൊഴിച്ചിൽ പോയിട്ടുണ്ട് എൻ്റെ. ഞാൻ 12 ദിവസം യൂസ് ചെയ്തിട്ടുള്ളൂ. നല്ല റിസൾട്ടാണ് ഉസ്താദ്. എനിക്ക് നല്ല.